ഇസ്സത്ത് എന്നത് പ്രതാപം എന്നത് സഹോദരങ്ങളെ അത് അള്ളാഹുവിനും റസൂലിനും ഈ വിശ്വാസികൾക്കുമാണ് അതെന്തുകൊണ്ടാണ് അത് ഈ കൊണ്ടാണ് ദീനുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഇന്നദ്ധീൽ ഇസ്ലാം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ ഈ ഇസ്ലാം കൊണ്ടാണ് ഒരാൾക്ക് ഇസ്സത്ത് ഉണ്ടാകുന്നത് അതുകൊണ്ട് അത് പഠിക്കണം അത് പഠിക്കണം അത് മനസ്സിലാക്കണം അത് പ്രയോഗവൽക്കരിക്കണം അല്ലേ അത് പഠിച്ചാൽ മാത്രം പോരാ അത് ജീവിതത്തിൽ കാണണം നമ്മൾക്ക് എന്താ പറയുക നമ്മൾക്കത് ജീവിക്കുന്ന ഇസ്ലാമിൻ്റെ അംബാസഡർമാരായിട്ട് നമ്മൾ മാറണം നമ്മളെ കണ്ട് ആളുകൾ ഇസ്ലാമിലെ അവസ്ഥെ നമ്മളെ നമ്മളെ ആളുകൾ ആളുകൾ നല്ലൊരു നല്ലൊരു വിശ്വാസിയാണ് വിശ്വാസിയാണ് മുസ്ലിമാണ് നല്ല പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഒരു എന്ന് പറയുന്ന രൂപത്തിലേക്ക് പ്രാക്ടീസിംഗ് ആയിട്ടുള്ള മുസ്ലിങ്ങളായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം അതെങ്ങനെയാണ് സഹോദരങ്ങൾ അത് വിശ്വാസത്തിലൂടെ അത് നമ്മൾ ഏകദൈവ വിശ്വാസത്തിലൂടെ റസൂലിനെ അനുകരിക്കുന്നതിലൂടെ ആ പ്രവാചകനെ നമ്മൾ പഠിക്കുന്നതിലൂടെ ഫോളോ ചെയ്യുന്നതിലൂടെ ജീവിതം നമ്മൾ മറ്റുള്ളവർക്ക് കാഴ്ച വെച്ച് കൊടുക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടിക്കപ്പെട്ട ഏറ്റവും ഉത്തമമായ സമുദായം നിങ്ങളാണ് പറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അലങ്കാരമല്ല അതൊരു അതൊരു ഉത്തരവാദിത്തമാണ് ഉത്തരവാദിത്തമാണ് എന്താണ് എന്താണ് അത് നമ്മൾ സദാചാരം കൽപ്പിക്കുന്ന കൽപ്പിക്കുന്ന നന്മ വിരോധിക്കുന്ന വിരോധിക്കുന്ന തിന്മകളെ ഒരു നിങ്ങളെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും ഉത്തമന്മാർ എന്ന ഈ പ്രപഞ്ച സൃഷ്ടാവിന്റെ അറ്റസ്റ്റേഷൻ ഉണ്ട് അംഗീകാരമുണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട് സഹോദരങ്ങളെ അതുകൊണ്ട് നിങ്ങൾ തയ്യാറുണ്ടോ നമ്മളെ പറ്റി ആളുകൾ പറയും അപരിചിതർക്ക് മംഗളം ഇസ്ലാം വരീപൻ ഇസ്ലാം ഇസ്ലാം അത് അപരിചിതമായിട്ടാണ് തുടങ്ങിയത് അല്ലെ വളരെ കുറച്ച് ആളുകളിൽ നിന്ന് തുടങ്ങിയതാണ് എന്നിട്ടോ ഇത് ഇത് വളരെ നൂറ്റി അൻപത് ഇരുന്നൂറ് കോടിയിലേക്ക് എത്തി നിൽക്കുകയാണ് ഇനി ഇത് ഇതിന്റെ യഥാർത്ഥ യഥാർത്ഥ ആചാരങ്ങൾ വളരെ കുറച്ചാളുകളിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥയിലേക്ക് ഇത് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ അപരിചിതർക്ക് മംഗളം എന്നാണ് മംഗളം എന്നാണ് അവസാന കാലം വരുമ്പം വളരെ കുറച്ച് കുറച്ചാളുകൾ മാത്രമാണ് ദീന് മുറുകെ പിടിക്കുക അത് ഉള്ളം കയ്യിൽ ഒരു തീക്കനൽ മുറുക പിടിച്ച് അത്രത്തോളം പ്രയാസം ഉണ്ടാകുമോ അത്രത്തോളം പ്രയാസം സഹിച്ചുകൊണ്ടായിരിക്കും വിശ്വാസികൾ ദീന് പിടിച്ച് ജീവിക്കുക എന്നാണ് ആ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ദീന് കൃത്യമായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും അതിലുണ്ടാകുന്ന പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലുമെല്ലാം എന്തെയ്യാ ക്ഷമിച്ചുകൊണ്ട് തവക്കുൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ വരമേൽപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുക അള്ളാഹു സുഖാനോട്ട നമ്മളെ സഹായിക്കുമാറാകട്ടെ അതുകൊണ്ട് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന സമയത്ത് ഈ ലിബറലുകൾ നമുക്കറിയാം ലിബറൽ ചിന്ത എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ സ്വതന്ത്ര ചിന്ത നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പം പിടികൂടുന്ന ഒരു സാധനതാണ് അതെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് അവിടെ ഒരു ഇസ്ലാമിന് സ്പേസ് കൂടി ലിബറൽ ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ തോന്നുന്നത് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം അപ്പം അത് ആരെ ഇഷ്ടമാണ് ചോദിച്ചാൽ ഇപ്പം ഒരാൾക്ക് നിങ്ങൾക്ക് എന്താ ഇഷ്ടം ചോദിച്ചാൽ അത് അയാളുടെ ഇഷ്ടമല്ല സത്യത്തില് ഇവിടെ ഭൂരിപക്ഷം ആളുകൾ എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടുന്നത് അതാണ് എല്ലാവരുടെ ഇഷ്ടമായിട്ട് വരിക അതാണ് ഇപ്പൊ ലിബറൽ ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പൊ ഇപ്പോൾ മുസ്ലിം കുട്ടികൾ തട്ടിടുന്നില്ല അതൊക്കെ ലിബറൽ ചിന്താഗതിന്റെ ഒരു ഭാഗമാണ് അല്ലെ തട്ടിടുന്നില്ല ലിപ്സ്റ്റിക് ഇടുന്നു അവർ പാന്റും ജീൻസും ഒക്കെ ഇട്ട് നടക്കുന്നു അവർ കല്യാണത്തിന് താല്പര്യം എന്ന് പറയുന്നത് എന്താ ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് ഒറ്റയ്ക്ക് ജീവിച്ചൂടെ ഒറ്റയ്ക്ക് ജീവിച്ചാൽ എന്താ കാഫിറായി പോകുകയോ അല്ലെ വൈതെറ്റി പോകുമോ അങ്ങനെ മുസ്ലിം അല്ലാതാകുമോ അങ്ങനെ കല്യാണം കഴിക്കണ ഇസ്ലാമിൽ നിർബന്ധമുണ്ടോ അങ്ങനെ എല്ലാത്തിനും ചോദ്യം ചെയ്തു കൊണ്ട് എന്താ പറയുക ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടത് നമ്മൾ കാര്യം ഈ എന്താണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിക്കാതിരിക്കാന്നുള്ളത് ഒരാൾ നിസ്കരിക്കാതിരിക്കലിശ ഒരാൾ പലിശ വാങ്ങുക എന്നുള്ളത് ഹറാമാണ് പലിശ എന്നാല് ഒരാള് ചോദിക്കാണ് പലിശക്ക് എന്താ പലിശ പ്രശ്നം അത് കുഫറാണ് വാങ്ങിയാണ് ഞാൻ പലിശ വാങ്ങാണ് എന്നുള്ളത് എന്താണ് അത് ഹറാമാണ് എനിക്ക് കുറ്റം കിട്ടും അത് ചിലപ്പോൾ ചെയ്യും എനിക്ക് മാപ്പ് കിട്ടും ഞാൻ ചോദിക്കണത് എന്താ കുഴപ്പം അത് തെറ്റൊന്നുമില്ല അത് നെബിന്റെ കാലത്തുള്ള വട്ടിപ്പലിശ അല്ല ഇപ്പത്തെ ബാങ്ക് പലിശ അത് രണ്ടും രണ്ടാണ് അന്ന് നെബി ഹറാമാക്കിയത് ഇന്നത്തെ ബാങ്ക് പലിശ അല്ല ഇന്നത്തെ ബാങ്ക് പലിശയിൽ ഒരു കുഴപ്പമില്ല എന്നൊരാൾ പറഞ്ഞാല് അത് കുഫുറാണ് കുഫുർ എന്ന് പറഞ്ഞാല് ഹറാമിന്റെ മുകളിലാണ് അത് ദൈവനിഷേധമാണ് അല്ലെ അള്ളാഹുവിന്റെ നിയമങ്ങളെയും റസൂലിന്റെ കൽപ്പനകളെയും നിഷേധിക്കലാണ് അപ്പൊ ഈ ലിബറലിസം നമ്മളെ കൊണ്ട് കൊണ്ടെത്തിക്ക ഉടൻ ചോദിച്ചാൽ തോന്നിയത് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അല്ലെ അവര് ഈ ആ ഏതൊക്കെയോ ആളുകൾ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ നമ്മൾ തന്നെ നമ്മൾ ഒരു നിയമത്തെയും നമ്മൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ ജീവിക്കാൻ പറ്റൂല നിങ്ങളിപ്പോൾ ഒരു ഗെയിം കളിക്കുകയാണെങ്കിൽ ഒരു ഗെയിം കളിക്കുകയാണെങ്കിൽ ആ ഗെയിമിന് ചില നിയമങ്ങളുണ്ട് അല്ലെ ഇപ്പൊ നമ്മൾ മൊബൈൽ കളിക്കുന്ന ഗെയിം ആണെങ്കിലും എന്താണ് നമുക്ക് കോയിൻസ് പോയിന്റ് കിട്ടണമെങ്കിൽ നമ്മൾ ചില നിയമങ്ങൾ പാലിക്കണം അല്ലെ നമ്മള് പന്തളിക്കുകയാണെങ്കിൽ ആ പന്തളിന്റെ നിയമങ്ങൾ പാലിച്ചാലേ അവിടെ കളി വിജയിക്കാൻ പറ്റുള്ളൂ അപ്പോ ഇവിടെ എല്ലാത്തിനും മനുഷ്യൻ അതിൻ്റെതായ നിയമങ്ങളും സംവിധാനങ്ങളും വെച്ചിട്ടുണ്ട് അപ്പോ നിയമങ്ങളിൽ ഏറ്റവും നല്ല നിയമം ആരതാണ് അത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ നിയമമാണ് അള്ളാഹുവിന്റെ നിയമമാണ് നിങ്ങൾ ആലോചിച്ചു നോക്കി ഇപ്പൊ പറയാണ് ഇപ്പൊ പുതിയൊരു നിയമം വന്നു റഷ്യയില് സ്കൂൾ കുട്ടികൾ ഗർഭിണിയായാല് ഒരു ലക്ഷം റൂബിള് ഫ്രീ ആയിട്ട് ഗവൺമെന്റ് കൊടുക്കുന്നു നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നുണ്ടോ ആലോചിക്കാൻ പറ്റുന്നുണ്ടോ സ്കൂൾ കുട്ടികൾ ഗർഭിണിയായാല് ഒരു ലക്ഷം പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ ഫ്രീ ആയിട്ട് തരുന്നത് പണ്ട് നമ്മൾ പറഞ്ഞത് സ്കൂൾ കുട്ടികൾ ഗർഭം പാടില്ല എന്നാ പറഞ്ഞത് സ്കൂൾ കുട്ടികൾ ഗർഭം ഉണ്ടാകെ ഇപ്പൊ എന്താ വെച്ചാല് കല്യാണം കഴിക്കരുത് എന്ന് പറഞ്ഞു അല്ലെ കല്യാണം കഴിച്ചാൽ കുട്ടികൾ ഉണ്ടാകരുത് ഒരു കുട്ടിയെ രണ്ടു കുട്ടിയെ എന്ന് പറഞ്ഞു അങ്ങനെ ഇപ്പൊ യൂറോപ്പും ഇംഗ്ലണ്ടും അല്ലെ യൂറോപ്പും അതേപോലെ ചൈനയും ഈ പറഞ്ഞ് റഷ്യയൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തരങ്ങൾ മനുഷ്യന്മാരില്ലാത്ത അവസ്ഥ ഒരു ഒരു സുഹൃത്ത് ജർമ്മനി പോയി വന്നു ഇപ്പോ കുറച്ച് ദിവസം മുമ്പ് ആൾക്കാരില്ലാന്ന് ഒരു സ്ഥലം കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥലത്തണമെങ്കിൽ എത്രയോ ഏക്കറ കണക്കിന് ഒഴിഞ്ഞ സ്ഥലമാണ് അങ്ങാടി ഇതൊന്നും പറയാം വളരെ ചൊരുങ്ങിയ അങ്ങാടികളെ ഉള്ളു അല്ലേ ജപ്പാനിലെന്താ അവസ്ഥ ഏറ്റവും കൂടുതൽ വിറ്റ് പോണത് എന്താ അറിയങ്ങള് വയസ്സന്മാരുടെ പാമ്പേഴ്സ് ഒരു നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകേണ്ടത് കുട്ടിയാളുടെ ആണ് കുട്ടികളുടെ പാമ്പേഴ്സിനേക്കാൾ വലിയ വയസ്സന്മാരുടെ ആണ് വിറ്റ് പോകണതെങ്കിൽ ആ നാടിന്റെ അതോഗതി തുടങ്ങിയെന്ന അതിൻ്റെ അർത്ഥം മനുഷ്യന്മാരില്ലാത്ത അവസ്ഥ എന്ത് കാരണം ഒരു കാലത്ത് കുതിരളിച്ച് നടന്ന് കുട്ടിയാള് മേണ്ടെന്ന് പറഞ്ഞ് നടന്ന് അപ്പൊ കല്യാണം മേണ്ടാന്ന് പറഞ്ഞപ്പോ ആരും കല്യാണം കഴിച്ചില്ല അപ്പൊ കുട്ടിയാൾ മേണ്ടാന്ന് പറഞ്ഞു എന്തിനാ വെറുതെ വണ്ടിയും വരും കുട്ടികൾക്ക് എന്തിനാണ് ചോദിച്ചത് കുട്ടിയാള് മേണ്ടാണെന്ന് ഇപ്പൊക്ക് തോന്നുക കുട്ടികൾ മാണെന്ന് എന്നിട്ട് ഓല് പറയാണ് പ്രസവിക്കണവൽക്ക് ഫ്ലാറ്റ് ഫ്രീ രണ്ടെണ്ണം പ്രസവിച്ചാല് റഷ്യയില് ഫ്ലാറ്റ് ഫ്രീ ആണ് ഇപ്പോ എന്നാലും ആൾക്കാർ പ്രസവിക്കാൻ തയ്യാറല്ല അപ്പൊ അവസാനം ഒരു സമയം വെച്ചക്കാണ് എല്ലാ ഓഫീസിലും പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ലൈംഗികമായി ബന്ധപ്പെടാനുള്ള ഫ്രീ ടൈം പണില്ല ആരുമായിട്ടും ബന്ധപ്പെടാം എങ്ങനെയെങ്കിലും കുട്ടികൾ ഉണ്ടാക്കിയത് ഒരു രാജ്യത്തിന്റെ നിയമാണ് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ ഓഫീസിലൊക്കെ ബന്ധപ്പെടാനുള്ള സമയം ആൾക്കാർക്ക് ആരേറ്റി ആരേറ്റുവാകാം അപ്പൊ അത് അവസാനം പുതിയ നിയമം വന്നു സ്കൂൾ കുട്ടികൾ പ്രസവിച്ചാല് ഒരു ലക്ഷം റൂബിൾ ഫ്രീ ആണ് സ്കൂൾ കുട്ടികളെങ്കിലും പ്രസവിച്ചോളി പ്രസവിച്ചോളിന്ന പറഞ്ഞിട്ട് കാരണം മനുഷ്യന്മാരുണ്ടാകാഞ്ഞിട്ട് മനുഷ്യന്മാരുണ്ടാകാഞ്ഞിട്ട് കല്യാണം കഴിക്കണം സ്ത്രീകളെ എങ്ങനത്തെ സ്ത്രീകളെ നല്ലോണം കിറുവുള്ള പെണ്ണുങ്ങളെ നല്ലോണം പ്രസവിക്കണ പെണ്ണുങ്ങളെ നിങ്ങൾ കല്യാണം കഴിക്കണം അള്ളാൻ റസൂൽ പറഞ്ഞത് നല്ല പെർണ്ണ പെണ്ണുങ്ങൾ അപ്പൊ ഒരു ചക്കം ചോദിച്ചു അല്ല ഡോക്ടർ ഇതെങ്ങനെ പെർണ്ണ പെണ്ണുങ്ങൾ ആണ് ഇത് കല്യാണം തന്നെ എങ്ങനെ ഈ കഴിക്കണ പെർണ്ണ പെണ്ണുങ്ങൾ അതെങ്ങനെ മനസ്സിലാക്കാരോ ഓൾ എത്ര അത്ര കുട്ടികളുണ്ട് ചോദിച്ചാൽ മതി ഓളമ്മാക്ക് പത്തെണ്ണം ഉണ്ടെങ്കിൽ ഓൾക്ക് ചുരുങ്ങിയ പത്തെണ്ണം ഉണ്ടാവും കാരണം പത്തെണ്ണം ഉണ്ടാകും അലർജി ഒക്കെ ഉണ്ടാവില്ല രണ്ടെണ്ണം രണ്ടെണ്ണമുള്ള കുട്ടിയാണെങ്കിൽ ഓക്ക് മൂന്നെണ്ണം ആലോചിക്കാൻ പറ്റില്ല അപ്പൊ അതാണ് അതാണ് വലുത നന്നായി പ്രസവിക്കുന്ന തഫ്സീർ കൊടുത്തതാണ് അങ്ങനെ മനസ്സിലാക ഞാൻ പറഞ്ഞാൽ അറിയോ അങ്ങനെ അങ്ങനെ നിങ്ങൾ എന്തിന് ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ സന്താനത്തെ കൊന്നു കളയരുത് അപ്പൊ നമ്മൾ നിങ്ങൾ നിങ്ങൾ പെരിക്ക് പുറത്തിറങ്ങി നോക്കേണ്ടി ഇപ്പൊ എന്റെ പെരന്റെ കപ്പറപ്പുറക്കെ എല്ലാരെ പെരിയിലും എന്താ പറയുക പേർഷ്യൻ കാറ്ററി പൂച്ചക്കുട്ടി നായ്ക്കുട്ടി എന്നിട്ട് വലിയ വലിയ ആൾക്കാർ ഈ നായിനും പൂച്ചനായിട്ടും ഇങ്ങനെ നടക്കുക അപ്പൊ എന്താ വെച്ചാൽ പെരിയിലാരു പേരക്കുട്ടികളില്ല കുട്ടികളില്ല കുട്ടികളും പേരക്കുട്ടികളൊന്നുമില്ല പിന്നെ പൂച്ചക്കുട്ടി തന്നെ കാരണം അതൊരു മനുഷ്യന്റെ സ്വഭാവമാണ് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുക ഒരു ചെറുതെ പൊടിച്ചാണെന്ന് ഉഴിഞ്ഞൊടുക്കുക ഉമ്മെടുക്കുക അതൊക്കെ മനുഷ്യന്മാരുടെ വികാരമാണ് അത് എത്ര പൈസ ഉണ്ടായാലും നമ്മൾ എത്ര വലിയ പറമാണി ആയാലും നമുക്ക് എത്ര ഫോൺ ഉണ്ടായാലും കമ്പ്യൂട്ടർ ഉണ്ടായാലും ഇവിടെ എല്ലാവരും ജീൻസ് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് ചാടി കളിച്ചാലും മനുഷ്യന്റെ അടിസ്ഥാന വികാരമാണ് അറിഞ്ഞൂട്ടിപ്പിടിച്ച് ഉമ്മെടുക്കുക എന്നുള്ളത് അതിനൊരു കുട്ടി പെരീമാണോ അതില്ലെങ്കിൽ പൂച്ച വാണ്ടി വരും അത് പെരെയും കുട്ടികളുക്ക് പൂച്ചൻ്റെ ആവശ്യമില്ല അതിന് ചെറിയ കുട്ടികൾ പെരീമാണ് നിങ്ങൾ എന്തിനാ നാലണാവുമ്പോൾ നിർത്തുന്നത് നിർത്തണ്ടാണ് അങ്ങനെ പ്രസവിക്കട്ടെ എപ്പോഴും ഒരു ചെറിയ കുട്ടി പെരി ഉണ്ടാകട്ടെ ഇത് ഇത് തിന്നാൻ കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല ഇവിടെ ഇവിടെ എല്ലാ സാർ ഇപ്പൊ ഇപ്പൊ സ്കൂൾ ഉമാശന്മാരൊക്കെ പേടിച്ചിരിക്കാണ് ആകെ ഇപ്പൊ കുട്ടികളുള്ളത് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള ജില്ലയിലൊന്നും ഇപ്പൊ കുട്ടികളില്ല സ്കൂളൊക്കെ പൂട്ടി പോകാണ് പാലേന്ന് ട്യൂഷൻ സെന്ററൊക്കെ കംപ്ലീറ്റ് മലപ്പുറത്തും മലബാർക്കും ഇറങ്ങിയൊക്കെയാണ് അവിടൊന്നും മനുഷ്യന്മാരില്ല അവിടെ എല്ലാവരൊക്കെ അമേരിക്കന് തണ്ടിയും തണ്ണും കുടികൂത്തൊരുക്കൊക്കെ പേടിച്ചുകൊണ്ട് സി സി ടി വി മക്കൾ അമേരിക്ക മനാരാ കൊല്ലാൻ വരുന്നത് മനാരെ കൊല്ലാൻ വരണത് അമേരിക്കയിൽ സി സി ടി വി നോക്കാണ് അവിടെ രാത്രിയാകുമ്പോടെ പകല രാത്രി കൊല്ലാൻ വരണമെങ്കിൽ ഓനോട് ഉറക്കം വെച്ചിരിക്കേണ്ടി വരും അപ്പൊ അതാണ് സ്ഥിതി സഹോദരങ്ങളെ അപ്പൊ ഇത് മാറ്റം വരണമെങ്കിൽ നമ്മൾ നമ്മൾ അള്ളാന്റെ നിയമങ്ങൾ അനുസരിക്കണം നിങ്ങൾ ആലോചിക്കും ചൈനന്റെ ഇപ്പത്തെ അവസ്ഥ ചൈനന്റെ ഇപ്പൊത്തെ അവസ്ഥ എന്താ പറയുക ചൈനയില് ഒരു മാപ്പളി പെണ്ണുങ്ങളും നിങ്ങൾ ഒരു മാപ്പിളിയും പെണ്ണുങ്ങളും കല്യാണം കഴിച്ചു ഒരാണൊരു പെണ്ണും കല്യാണം കഴിച്ചു രണ്ടാവും കേട്ടോ ഓൽക്ക് രണ്ടാക്കും കൂടി ഒരു കുട്ടി ഒരു കുട്ടിയെ പാടുള്ളു രണ്ടാമത് ഞുണ്ടാക്കിക്കോളിന്ന് പറഞ്ഞങ്ങനെ ഗവൺമെന്റ് ഇത് ഇണ്ടാക്കാത്തത് പപ്പടാക്കിക്കോളിന്ന് പറഞ്ഞു ഇതുവരെ ഒരു കുട്ടിയുള്ള അപ്പൊ രണ്ടാക്ക് ഒരു കുട്ടി ഞാൻ അതിന്റെ മേലെടുത്ത് നോക്കിയാ മതി ഈ ആണിന് ഒരു ബാപ്പി ഒരു മീൻ ഈ പെണ്ണിന് ഒരു ബാപ്പി ഒരു മീൻ മേലെ നാല് വയസ്സന്മാര് തായ രണ്ട് ആൾക്കാർ അതിന്റെ തായ ഒരാള് ഈ വയസ്സന്മാരായ ആൾക്കാർ എഴുപതും എൺപതും വയസ്സുള്ള ഈ തള്ളിയും തന്തയും ഓർക്കെന്നും കൊണക്കിടയിക്കാരൻ ആർക്കെങ്കിലും ഒരാൾക്ക് കൊണക്കെടുല്ലാത്ത രീസൺ ഉണ്ടാവുമോ ഇവർ ആശുപത്രിക്ക് കൊണ്ടാകാൻ പാടാളില്ല കാരണം എന്താണ് ഈ കുട്ടിൻ്റെ സ്കൂൾക്ക് പ്രോസ് കാർഡ് ഒപ്പിടാൻ പോകണമെങ്കിലും മുപ്പര് പോകണം ഈ തള്ളന്റെ തള്ളനെ കൊണ്ടുപോകണമെങ്കിലും തണ്ടന്റെ തള്ളനെ ആശുപത്രി കൊണ്ടുപോകണമെങ്കിലും ഉമ്മ പോകണം ഞമ്മളെ നാട്ടിലൊരു വല്യമ്മ മൂന്ന് ആശുപത്രിക്ക് കിടക്കട്ടെ പത്ത് പേരെ കുട്ടികൾ ബൈക്കും കാറും ഒക്കെ കൂടിയേറ്റി വരും ആരെ ബില്ലെടുക്ക എത്ര ആൾക്കാർ അവിടെ ആൾക്കാർ ആയിരം വെച്ച് പിരിച്ചാ തന്നെ ബില്ലടക്കാം പേരക്കുട്ടികൾ ആയിരം വെച്ച് പിരിപ്പിച്ചാൽ ബില്ലടക്ക ഇരുപത്തഞ്ചും മുപ്പും പേരക്കുട്ടികളാണ് വലിയമാന്റെ ബില്ലടക്കാൻ അവിടെ നിൽക്കുന്നത് ഇവിടെ ഒരു തന്തനും തള്ളനിയും നോക്കാൻ തന്നെ ആൾക്കാർ ഈ നാല് തന്തയും തള്ളി അത് ഒരു ചെറുപ്പക്കാര് ഒരു കുട്ടി എന്നിട്ട് കഷ്ടപ്പെടുകയാണ് ഒരു കുടുംബ സംവിധാനമാണ് കുടുംബ സംവിധാനം പറഞ്ഞാൽ ശരിക്കും അങ്ങനെ ഒരു ത്രികോണാണ് അതിന്റെ മേലെ ചെറുതും താഴെ വലുതുമാകണം തോനെ പേരക്കുട്ടികളും മേലെ ഒരുമ്മിൻ ബാപ്പി ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനെയൊക്കെയാ അപ്പോഴാണത് ഇങ്ങനെ നിക്കളു മറ്റത് കമഴ്ത്തി വെച്ച മാതിരിയാണ് ഒരു കുട്ടി മേലെ നാലാള് താഴെ ഒരാള് അങ്ങനെ കൗന്ന കൗന്നു അത് മുഖാനായിക്കണ് അത് എങ്ങോട്ടും പറഞ്ഞതാണ് എന്ത് നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് സന്താനങ്ങളെ കൊന്നു കളയരുത് അതുകൊണ്ട് സഹോദരങ്ങളെ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് പറയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ മക്കളാണ് നല്ലോണം ഉണ്ടാക്കിക്കൊള്ളി ഒരു നഷ്ടം വരൂല്ല കാരണം ഫ്ലാറ്റും ഫ്രീട്ടും സ്കൂളിലൊക്കെ കുട്ടികൾ ഉണ്ടോ എന്ന് ചോദിച്ച് പെരി വന്നു കൊണ്ടുപോകും കുട്ടിയാണെ അങ്ങനത്തെ കാലാഞ്ഞി വരാൻ പോണു മനുഷ്യന്മാരില്ലാത്ത കാലം അന്ന് ഭാഗ്യവാന്മാരാകാരോ തോനെ മക്കളുള്ളവലാണ് തോന മക്കളുള്ളവലാണ് അതുകൊണ്ട് ഇന്ന ഇന്നെ പണിപ്പത്തനെ തുടങ്ങിക്കൊള്ളി പിന്നെ എപ്പോഴും നായ്ക്കുട്ടികളും പൂച്ചക്കുട്ടികളെന്ന് വാങ്ങിയ ഐറ്റങ്ങൾ ഒരു കുട്ടിയതാ പൂച്ചന്റെ കടി കടിയടിച്ചാണ് പേ ഇളകി മരിച്ചേക്ക വളർത്തു പൂച്ചന്റെ കടി കടികിട്ടി പേ ഇളകി മരിച്ചേക്ക എന്തൊരവസ്ഥയെ നോക്കി നിങ്ങള് മനുഷ്യന്മാരെ വളർത്തിക്കൂടെ കുട്ടിയാളെ കാരണം വെച്ചാൽ കുട്ടികളെ വളർത്തണം അത്രയും ഇടങ്ങാറാണ് അപ്പൊ ആൾക്കാരെ വിചാരണം കാരണം എന്താച്ചോ പണ്ടിപ്പോ നമ്മളെ നാട്ടില് ഒരു അമ്മോന് ഒരു ഒരു മൂത്താപ്പ ഇളാപ്പ എല്ലാം കൂടി ഒരു കുറ്റിക്ക തന്നെ ഉണ്ടാകുക എന്നിട്ട് അവിടെ എന്താപ്പോ അവിടെ ഒരാൾ സ്കൂൾക്ക് എല്ലാരും എല്ലാവരും നോക്കും എളാപ്പിയും മൂത്താപ്പിയും എല്ലാരും ഞമ്മളെ കുട്ടികളെ നോക്കും ഇന്നോ ഇന്നും നോക്കില്ല ഇന്നിപ്പോ മാസ് കണ്ണൂരിറ്റിയാ ഇപ്പൊ ഞാൻ എപ്പോഴും ഓർക്കുണ്ട് ഞാന് മഞ്ചേരി അങ്ങാടിയിൽ നേരെ റോഡ്സിന്റെ പുറത്ത് തന്നെ വരാം റോഡിന്റെ നേരെ പുറത്ത് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ വെച്ചാൽ മഞ്ചേരി അങ്ങാടിയിലെ റോഡ് ഒറ്റക്ക് ക്രോസ് ചെയ്യണം എന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു ആഗ്രഹം അതിന് അപ്പൊ കാരണം എന്താ വെച്ചാൽ നമ്മൾ മദ്രസക്കും സ്കൂൾക്കും വരുമ്പോൾ മാഷന്മാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിത്തരാ അപ്പൊ പോലീസെ ഞാൻ നേരത്ത് വന്നു ഒറ്റയ്ക്ക് വില കുറിച്ചാ അങ്ങനെ ഞാൻ അങ്ങനെ നോക്കി അങ്ങോട്ടൊന്ന് നോക്കി ഇങ്ങോട്ടൊന്നും നോക്കി അങ്ങോട്ടൊന്നും നോക്കി ഇങ്ങോട്ടും നോക്കി ഒരു ഒറ്റ പാച്ച പോ വണ്ടി വരുന്നില്ല ഞാനിത് പാഞ്ഞു അപ്പൊ അപ്പുറത്തൊരു പ്രശ്നം എത്തുന്ന ബാപ്പു പറഞ്ഞാല് മരിച്ചുപോയി അത് മുണ്ടാനെന്നും മേക്കുല്ലോ അള്ളാബ് പുറത്ത് എടുക്കട്ടെ ബാപ്പു നേരെ എന്നെ അണഞ്ഞൂട്ടി പിടിച്ചിട്ട് കേടി അതായത് ആദ്യത്തെ ജീവിതത്തിലെ സന്തോഷ ഗിഫ്റ്റ് കിട്ടിയാണ് ഒറ്റക്ക് റോഡ് മുറിച്ച സന്തോഷത്തിൽ നാല് മേട്ടം തലക്കണ് കിട്ടി അപ്പൊ ഞാൻ പരീക്ഷ എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ വിചാരിച്ച് എന്റെ വാപ്പ വന്ന് ബാപ്പുവിന് ചീത്തറി എന്ന് വിചാരിച്ച് എന്റെ വാപ്പ പറഞ്ഞു അങ്ങനെ തന്നെ കൊടുത്തോണ്ടി അങ്ങനെ കൊടുത്തക്കെടുക്കാട്ട് ഇന്നും കൊടുത്തോണ്ടിന്നറിഞ്ഞു ഇന്ന് നിങ്ങളത് കൊടുത്തു നോക്കി ഇന്നൊരു ബാപ്പുവിന്റെ ബാപ്പുവിന്റെ കജും കലിടുത്തുണ്ടോ അവിടെ അവിടെ അന്ന് ആർക്കും ബേചാറില്ല വാപ്പു നോക്കും മേലെ ഇന്ന് വല്യാപ്പി വല്യ ഇങ്ങനെ നടക്കുക ഒരു കുട്ടിനേറ്റ് ഒരു കുട്ടിനേറ്റും ഇങ്ങനെ നടക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ പള്ളിക്കൊക്കെ കാണാൻ എന്താ എന്തെങ്കിലും കാണാത്ത ഞങ്ങളിപ്പോ മൂത്ത മോള് ഓക്കൊരു ജോലി കിട്ടി തിരുവനന്തപുരത്ത് ഞങ്ങളിപ്പോ അവിടെ കോട്ടയസിലാണ് ഏയ് ഒരു പേരക്കുട്ടീനെ നോക്കാൻ വേണ്ടി ബാപ്പി മീൻ കൂടി കോട്ടൈസിൽ പോയിക്കാ നിസ്കാരമില്ല ആകെ ഒരു വെള്ളിയാഴ്ച ചുമ്മാ തിരുവനന്തപുരത്തേക്ക് വരും ഒരു പള്ളിയിൽ ആകെ ഇടങ്ങാറങ്ങു അവസാന കാലത്ത് നിസ്കാരം നോമ്പൊക്കെ മര്യാദക്ക് കൊണ്ടിരേണ്ട കാലത്ത് ഒരു പേരക്കുട്ടിനെ നോക്കി നിസ്കരിച്ചാൽ സൗകര്യമില്ലാത്ത ഇല്ലാത്ത പള്ളിയില്ലാത്ത തിരുവനന്തപുരത്ത് പോയി കുത്തിരിക്കാം ഞാൻ നോക്കണ്ടെന്നല്ല പറയുന്നത് നോക്കണം അങ്ങനെ നോക്കിക്കോളി പക്ഷെ എന്താ കാര്യങ്ങൾ നമുക്കൊരു നിലപാട് വേണം ജീവിതത്തില് നിലപാട് വേണം പള്ളിയിലോടത്ത് ആണ് പള്ളിയിലോടത്തിൽ വിശ്വാസി ജീവിക്കാൻ പാടുള്ളൂ അഞ്ചു നേരം പള്ളിക്ക് പോലും നിർബന്ധ ബാധ്യതയാണ് അവസാന കാലം വെച്ച് പള്ളിക്ക് പോകാതെ എങ്ങനെ സഹോദരങ്ങൾ നിങ്ങൾക്ക് പരിഗന്ന് നിസ്കരിച്ചാൻ പറ്റുക അഞ്ചു നേരം അത്ര വലിയൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ പറയുന്നത് സഹോദരങ്ങളെ നമ്മൾ കൃത്യമായിട്ട് ദീന് പഠിക്കണം അത് പ്രാക്ടീസ് ചെയ്യണം പ്രാക്ടീസ് ചെയ്യണം അതുകൊണ്ട് വിശ്വാസികളെ അള്ളാഹുവിന്റെ കൽപ്പന അള്ളാഹു പറഞ്ഞാണെന്ത് നിങ്ങൾക്കും അവർക്കും ഭക്ഷണം നൽകുന്നത് ഞാനാണ് നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത് മക്കളെ നിങ്ങൾ കൊന്നു ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ മക്കളെ കൊല്ലണ്ട കുട്ടികളുണ്ടാവണം പേടിച്ചുകാണ്ട് എല്ലാം കൂടി തിന്നാൻ കൊടുക്കുക എന്നെ കൊണ്ട് കഴിയൂല പഠിപ്പിച്ചാൽ കഴിയൂലാ എന്ന് വിചാരിച്ചു കണ്ട് നിങ്ങൾ കുട്ടികളെ കൊല്ലേണ്ട ആവശ്യമില്ല അവർക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് നാം ആണ് അള്ളാഹു സുബാൻ വിശുദ്ധ കുറല്ലേ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞു അതുകൊണ്ട് പടച്ചവന്റെ നിയമങ്ങൾ ലംഘിച്ചോ സഹോദരങ്ങളെ അവിടെ അതിൻ്റെ ഒരു ദുരനുഭവം നമ്മൾ ജീവിതത്തിൽ പേറേണ്ടി വരും അത് ലിബറലിസം എന്നൊക്കെ പറഞ്ഞാൽ കുറേ ആൾക്കാർ അവർ തോന്നിയാസങ്ങൾ ചെയ്തു കൂട്ടിയത് അതിങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് സ്ത്രീയെ ചൂഷണം ചെയ്യാൻ അല്ലേ സത്യത്തിൽ എന്താ ചെയ്യണത് സ്ത്രീനോട് അവരുടെ ഹവറത്ത് മറക്കണ്ടാന്നും അവരുടെ നഗ്നത വെളിവാക്കണമെന്നും കല്യാണം കഴിക്കണ്ടാന്നും ആരുമായി ലൈംഗികബന്ധമാകാം ഡേറ്റിംഗ് എടുത്താണ് ഇപ്പൊ കല്യാണല്ല ഒന്നിച്ച് ജീവിച്ചു നോക്കുക പത്തൊല്ലൊക്കെ എട്ട് കൊല്ലം ന്യൂസ് വായിച്ചു ഒമ്പത് കൊല്ലം ഡേറ്റിംഗ് നടത്തിയത് ഡേറ്റിംഗ് ആണ് കല്യാണം കഴിക്കാൻ പറ്റുമോ ഇങ്ങനെ ജീവിക്ക ഒമ്പത് കൊല്ലം ടെസ്റ്റ് ചെയ്തു എന്നിട്ട് ഒരവസാനം തീരുമാനിച്ചു ആ കല്യാണം കഴിക്കാം എന്നിട്ട് ആറ് മാസം ആയി ആറു ഡൈവോഴ്സ് ആയി സഹോദരങ്ങളെ ഈ കല്യാണം എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഒരു ഉത്തരവാദിത്തമാണ് തിന്നാൻ കൊടുക്കണം ഭയങ്കര ഉത്തരവാദിത്തമാണ് ഒരു മീസാക്കൻ വലിയതാണ് ആ പെണ്ണിനെ ഏറ്റെടുക്കുമ്പോൾ അവർക്ക് നൽകേണ്ട ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളൊക്കെ ഉണ്ട് അല്ലാതെ തോന്നലുമായിട്ട് തോന്നിയ ആളുമായിട്ട് ലൈംഗികം നടത്തുന്ന ഒരു സ്വതന്ത്ര ലൈംഗിക ചിന്താഗതി അല്ല സഹോദരങ്ങളെ ഇസ്ലാം പഠിപ്പിക്കുന്നത് അത് പരിഭാവനമായ നിയമങ്ങളാണ് അതുകൊണ്ട് ഇത് പ്രപഞ്ച സൃഷ്ടാവിന്റെ നിയമങ്ങളാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക ഈ പഠിക്കുന്ന ഡാൻസും നമ്മുടെ സുംബ ഡാൻസ് ഡാൻസ് ഉണ്ട് ഈ സ്കൂളിൽ എല്ലാവരും സുംബ കളിച്ചു എന്താ നിന്ന് റിഹേഴ്സലിന്റെ ഒരു വീഡിയോ കണ്ടു മാഷന്മാർക്ക് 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 വേണ്ടിയിട്ട് എന്നിട്ട് നല്ല മ്യൂസിക് ഇട്ടിട്ട് എന്നിട്ട് നീ കുട്ടികളെ പഠിപ്പിച്ചത് സഹോദരങ്ങളെ പാട്ട് എന്ത് എതിരെ എന്താണ് ഈ ജുംബ കളിച്ചാൽ കിട്ടിയ മനസ്സിലായി അതായത് പണ്ട് അമേരിക്കയിലൊക്കെ കഞ്ചാവ് അനുവദിച്ചിരുന്നു അതായത് എം ഡി എം ഭയങ്കര ഡേഞ്ചറാണ് അതുകൊണ്ട് എല്ലാവരും ഞാൻ കഞ്ചാവ് അടിച്ചോളി എല്ലാവരും കള്ളുടിച്ചോളി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ അതൊക്കെയാണ് അതന്നെ യൂറോപ്പിൽ സംഭവിച്ചത് ഇപ്പൊ അമേരിക്കയിൽ ഒരു വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് കഞ്ചാവ് കുഴിച്ചിടാൻ പറ്റും കഞ്ചാവ് നമുക്ക് ചെടിയായിട്ട് വെക്കാൻ പറ്റും കഞ്ചാവ് എടുക്കാൻ പറ്റും കഞ്ചാവ് അടിക്കാൻ പറ്റും കാരണം എന്താ അല്ലെങ്കിൽ എം ഡി എം ഞാൻ അടിക്കുക അത് അതിനേക്കാൾ അപകടമാണ് അപ്പൊ വലിയ അപകടത്തെ ചെറിയ അപകടം കൊണ്ട് നേരിടാൻ വേണ്ടിട്ട് എന്ത് ചെയ്യാജാതി എല്ലാ തോന്നിയാസങ്ങളും എന്നിട്ട് അത് അത് സ്കൂളിലൊക്കെ പഠിപ്പിച്ച എന്നിട്ട് മാ അതിന് ട്രെയിനിങ് കൊടുക്കുക അതിന് മാഷന്മാര് പോവുക എന്നിട്ട് അതിങ്ങനെ വലിയ സംഭവമായിട്ട് പറയാം സഹോദരങ്ങൾ അതിനാണോ നമ്മൾ സ്കൂൾ കറിനയ്ക്കുന്നത് നമ്മൾ സ്കൂൾ കിറഞ്ഞേക്കണോ അതിപ്പോ എല്ലാരും അതല്ലെങ്കിലും കുട്ടികൾ പഠിച്ചും അതിപ്പോ സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും കുട്ടികൾ ചാൻസ് കിട്ടി കൊടുത്തോ കഴിച്ചും ചെയ്യും പഠിച്ചും ചെയ്യും ചാടും ചെയ്യും അതിപ്പോ സ്കൂളിൽ പഠിപ്പിച്ചേണ്ട ആവശ്യമൊന്നുമില്ല അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഈ ലിബറലിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ ബലി കേൾക്കാൻ പറ്റില്ല ഇസ്ലാമിനും മുസ്ലിങ്ങളോടുമാണ് ഫോബിയ ഉള്ളത് അതെന്തുകൊണ്ടാണ് അറിഞ്ഞങ്ങള് അതെന്തുകൊണ്ടാണ് കാരണം അത് അതിജീവിക്കുന്ന പ്രത്യേക ശാസ്ത്രമാണ് അത് അള്ളാഹുവിന്റെ നിയമമാണ് അതെല്ലാ ഇസങ്ങളെയും തകർത്തെറിയും കാരണം അത് നിലനിൽക്കുന്നതാണ് അതറിയാവുന്ന ആളുകളാണ് ഈ ഇസ്ലാമോ ഫോബിയെ പ്രചരിപ്പിക്കുന്നത് അതുകൊണ്ട് നമ്മൾ ഒരു ബേജാറും ഈ വിഷയത്തിൽ നമുക്ക് വേണ്ടതില്ല നമ്മൾ അള്ളാഹുവിന്റെ ആളുകളാണ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തമ്പുരാന്റെ ആദർശത്തിന്റെ ആളുകളാണ് എന്ന കൂടി ആ ആദർശം പഠിക്കാനും അത് പ്രയോഗവൽക്കരിക്കാനും അത് പ്രബോധനം ചെയ്യാനും അതിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ക്ഷമയോടെ മുന്നോട്ടു പോകാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ